നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള നിയന്ത്രണത്തിന്റെ ഭാഗമായി പ്രതിദിന വിമാന യാത്രികരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി കുവൈറ്റ്. ഈ നടപടി കുവൈറ്റിലേക്ക് പുറപ്പെടാൻ ടിക്കറ്റ് എടുത്ത നിരവധി പ്രവാസികൾക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. എയർലൈൻസ് കമ്പനികൾ കൂട്ടത്തോടെ വിമാന ടിക്കറ്റ് റദ്ദാക്കിയതോടെയാണ് പ്രവാസികൾ ഇത്തരത്തിൽ പ്രതിസന്ധിയിലായത്. കോവിഡ് വ്യാപനം നിയന്ത്രണ വിധേയമാക്കുക എന്ന ലക്ഷ്യത്തോടെ നാട്ടിലെത്തുന്നവരുടെ പരിശോധനകളും മറ്റും കാര്യക്ഷമമാക്കുന്നതിനായി പ്രതിദിനം ആയിരം യാത്രക്കാരെ മാത്രം അനുവദിച്ചാൽ മതിയെന്ന് വ്യോമസേനാ വകുപ്പ് കഴിഞ്ഞ ദിവസം തീരുമാനമെടുക്കുകയായിരുന്നു. മാത്രമല്ല, ഒരു വിമാനത്തിൽ പരമാവധി മുപ്പത്തിയഞ്ച് യാത്രക്കാർ മാത്രമേ പാടുള്ളൂ എന്നും നിബന്ധന വയ്ക്കുകയുണ്ടായി. ഇതോടെ വിമാന കമ്പനികൾ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത നിരവധി സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. സർവീസ് നടത്തിയ ഫ്ലൈറ്റുകളിലെ യാത്രക്കാരുടെ എണ്ണം കുറയ്ക്കാനും ഇവർ നിർബന്ധിതരായി. ഇതനുസരിച്ച് വിമാന കമ്പനികൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ ടിക്കറ്റ് റദ്ദാക്കിയതായി അറിയിക്കുകയായിരുന്നു. നേരിട്ട് യാത്ര ചെയ്യാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ കുവൈറ്റിലേക്ക് പോകാൻ ദുബായിലും മറ്റും എത്തിയവരാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലായത്. അപ്രതീക്ഷിതമായി യാത്ര മുടങ്ങിയതിനെ തുടർന്ന് ഇവർ അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലാവുകയായിരുന്നു. ദുബായിൽ ഏജൻസികൾ ഒരുക്കിയ ഒന്നോ രണ്ടോ ദിവസത്തെ താമസ സൗകര്യം അവസാനിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ. ഫെബ്രുവരി ആറ് വരെയാണ് കുവൈറ്റിലേക്കുള്ള യാത്രക്കാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുവരെ എവിടെ തങ്ങുമെന്നറിയാത്ത അവസ്ഥയിലാണ് പ്രവാസികളിൽ ഏറെയും. അതോടൊപ്പം തന്നെ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി അടുത്ത ദിവസത്തെ വിമാനത്തിൽ പോകാൻ തയ്യാറായി നിൽക്കുന്നവർക്കാണ് വിമാനം റദ്ദാക്കിയതായി സന്ദേശം വന്നത്. അടുത്ത ദിവസങ്ങളിൽ ടിക്കറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്തതിനാൽ ഇവരുടെ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റുകളുടെ കാലാവധി അതിനിടയിൽ കഴിയും. ഇനി യാത്ര ചെയ്യണമെങ്കിൽ വീണ്ടും ടെസ്റ്റ് നടത്തണമെന്ന പ്രശ്നവും ഇവർ അഭിമുഖീകരിക്കുന്നുണ്ട്. കുവൈറ്റിൽ എത്താനുള്ള പണം മാത്രം കയ്യിൽ കരുതി യാത്ര പുറപ്പെട്ടവരാണ് ഇവരിൽ പലരും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ തങ്ങളുടെ ട്രാവൽ ഏജന്റുമാരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്ന പരാതിയും ഇവർക്കുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പുതിയ ഇനം കോവിഡ് വൈറസുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഗൾഫ് രാജ്യങ്ങൾ വിമാന സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കിയപ്പോഴും പ്രവാസികൾ ഇതേ പ്രതിസന്ധി നേരിട്ടിരുന്നു. ദുബായ് അടക്കമുള്ള പ്രദേശങ്ങളിലെ സന്നദ്ധ സംഘടനകളായിരുന്നു അന്ന് പ്രവാസി യാത്രക്കാരുടെ സഹായത്തിനായി എത്തിയത്. News desk Pravasi Malayali.